എന്തോ ഒരു മഴ അല്ലേ പുറത്ത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നന്നായിട്ട് മഴ പെയ്യാണ്. അപ്പം ഞാനാണെങ്കിൽ പുറത്തിറങ്ങിയപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം മഴ കൊള്ളുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു അസ്വസ്ഥത, അതായത് ജലദോഷം ചെറുതായിട്ട് ചുമയ്ക്കാനുള്ള ഒരു ഇതൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. തൊണ്ടയ്ക്കൊരു കരകരപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ തന്നെ ഞങ്ങളിവിടെ ഒരു മരുന്ന് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചമരുന്ന് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിനുള്ളൊരു പച്ചമരുന്ന് പറിക്കാൻ നമുക്ക് പോയി നോക്കല്ലേ, നമ്മളെ താഴത്താണ് ഉള്ളത്. അപ്പോൾ നമുക്ക് അത് ആദ്യം പറിച്ചുകൊണ്ടുവരാം. എവിടെയാണ്? ഇതിൽ നിന്നോളി കൊടയിൽ മഴ, ഞാൻ മഴ കൊണ്ടതാണ് പിക്ക്.
അതാ അതുണ്ട്.
ആ ഞാൻ കണ്ടു കണ്ടു. ഇതിലൂടെ പോകാൻ പറ്റൂലേ?
ആ, അതിലെ പോയി.
ആ ഇതല്ലേ വല്യച്ചാ, ഇതല്ലേ അതില്ലേ? ആ രണ്ടില ഒരുപോലെ തോന്നുന്നു. അമ്മേ, ഇതാണ് സാധനം. നമ്മൾ ഏതൊക്കെയോ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിരുന്നു എന്നാണ് എനിക്ക് തോന്നണേ. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളിട്ടോ. അതാണ് ആടലോടകം. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു മരുന്നുണ്ടാക്കാനും നമുക്ക് ആദ്യമായിട്ട് വേണ്ട സാധനം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പറിക്കട്ടെ. അപ്പോൾ ഇത് ചിലതൊക്കെ പുഴുക്കളൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുഴുക്കളൊന്നും തിന്നാത്ത നല്ല ഇലകൾ നോക്കി പറിച്ചെടുക്കാം. ഇതിൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടല്ലേ ചെറുതായിട്ട്. അപ്പോൾ കൂടുതലായിട്ട് വരുന്നതിൻ്റെ മുന്നേ നമുക്കത് ഇതുണ്ടാക്കി കൊണ്ട് കഴിച്ചാൽ പിന്നെ അത് വിചാരിച്ചിട്ടാ വേഗം വന്നേ. പിന്നെ ഈ ആടലോടകത്തിൻ്റെ ഇല എന്ന് പറഞ്ഞാലേ അത്യാവശ്യം നല്ല കയ്പാട്ടോ. പക്ഷെ എത്ര കയ്പായാലും ഇതിലേക്ക് നമ്മൾ വേറെ കുറേ ഐറ്റംസ് ഒക്കെ ചേർത്തിട്ട് മരുന്നുണ്ടാക്കിയാലും ചെറിയ കയ്പൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മളിത് കഴിച്ചു പോകും. കാരണം അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. ചുമയ്ക്കൊക്കെ നല്ല മരുന്നാണ്. ഇപ്പോൾ പണ്ടുള്ളവർക്കൊക്കെ അറിയുണ്ടാവും. ഇപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവും ഈ ആടലോടകത്തിൻ്റെ പിന്നെ ആ ഒരു ഔഷധ ഗുണം. അങ്ങനെ നമ്മൾ ആടലോടകമൊക്കെ എടുത്തത് ആ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ആടലോടകത്തിൻ്റെ ഈ നടുക്കുള്ള ആ ഒരു എന്താ പറയുക, ഒരു കട്ടിയുള്ള സ്ഥലമല്ലേ, അത് വേണ്ട, അത് ഒഴിവാക്കുക. ആ പിന്നെ നമ്മൾ ആടലോടകം എടുക്കാൻ പോയപ്പോഴേ അവിടെ വഴിയിൽ നിങ്ങളൊരു സാധനം ശ്രദ്ധിച്ചോ? ഒരു വയലറ്റ് കളറുള്ള ഒരു ഇല, മുറിക്കൂട്ടിയാണ് കേട്ടോ അത്. ഞങ്ങളെ നാട്ടിലേക്ക് മുറിക്കൂട്ടി എന്നാണ് പറയാ. അപ്പൊ നിങ്ങളെ നാട്ടിലേക്ക് എന്താ പറയാന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് എഴുതിക്കൊണ്ടു. മുറിയൊക്കെ പറ്റിയാൽ വളരെ നല്ല മരുന്നാണ്, പെട്ടെന്ന് ഉണങ്ങിപ്പോവും. നമ്മൾ ഈ മരുന്നുണ്ടാക്കുമ്പോഴേ നമുക്കിതിൽ കൂടുതലായിട്ട് വേണ്ടത് ഈ ആടലോടകത്തിന്റെ ഇല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ തണ്ട് ഒഴിവാക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ഈ ആടലോടകത്തിന്റെ ഇല വറക്കാണ് ചെയ്യണത്. അപ്പൊ അത് വേഗം ഇപ്പൊ നന്നായിട്ട് മഴയാണ്, പിന്നെ നനഞ്ഞ് നിൽക്കല്ലേ, അപ്പൊ വേഗം അങ്ങനെ ഇത് പൊരിഞ്ഞ് കിട്ടൂല. ഈ ഇല അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് നന്നായിട്ട് പൊരിയണം. അപ്പൊ അങ്ങനെ പൊരിയൂലെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിന്റെ തണ്ട് ഒഴിവാക്കണത്. ഇപ്പൊ ഇതിന്റെ തണ്ടൊന്നും ഒഴിവാക്കാതെ പച്ചക്ക് മിക്സിയിലോ അല്ലെങ്കിൽ അമ്മീമിലിട്ടൊക്കെ അരച്ചിട്ടും കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഇത്. അതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇതാ നന്നായിട്ട് പിച്ചിയൊക്കെ വെച്ചിട്ടുള്ള നമ്മൾ ഈ ആടലോടകത്തിന്റെ ഇലേനെ ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുക്കുമ്പോൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കണ്ട കേട്ടോ, വെറുതെ വറുത്താൽ മതി. മഴ കൊണ്ട് നിൽക്കുവാണ്, എന്നാലും വേണ്ടിയില്ല വെച്ച് ഞാൻ നന്നായിട്ട് കഴുകുകയും ചെയ്തു. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം നല്ലോണം ഉണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി വന്ന് ഇതിങ്ങനെ ഇങ്ങനെ പൊടിയണ രീതിയിലാവുമ്പോൾ നമുക്ക് വാങ്ങട്ടോ. ഒട്ടിപ്പിടിച്ച് നിൽക്കണതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വേർത്തി കൊടുക്കാം.
ചെറുതായിട്ട് ഇതാ മൊരിഞ്ഞ് മൊരിഞ്ഞിങ്ങനെ വരുന്നുണ്ടല്ലേ. സൗണ്ടൊക്കെ കണ്ടോ മാറണു. നന്നായിട്ട് മൊരിച്ചെടുക്കണം, കാരണം എന്താ പറയുക, ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനേ പാടില്ല. ഇതാ കണ്ടില്ലേ, നമ്മൾ വിചാരിച്ച രീതിയിലായിട്ടുണ്ട് കേട്ടോ. കണ്ടോ പൊടിഞ്ഞു കിട്ടണു. ഇനി നമുക്ക് വറുക്കണ്ട, വേഗം ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് വാങ്ങാം. ആടലോടകം മാത്രം പോരട്ടോ, നമുക്ക് ഇനി കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടി വറുത്തെടുക്കാണ്ട്. അപ്പം ഇനി നമ്മൾ വറുക്കാൻ പോണത് അരിയാണേ. നമ്മൾ സാധാരണ ചോറൊക്കെ വെക്കുന്ന അരി. അപ്പം അരി നന്നായിട്ട് കഴുകി ഉണക്കണേ. അപ്പം എൻ്റെ കൈപ്പിടിക്ക് ഒരു പിടി അരി ഉണ്ട് കേട്ടോ. ഇത് നിക്കുനുക്കുനാ മുരുമുരാ വറുത്തെടുക്കാം. അരിമണികളെ ഇങ്ങനെ മൊരി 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 അവിടെ കാണാൻ നല്ല രസമുണ്ടല്ലേ. നന്നായിട്ട് മൊരിഞ്ഞ അരി ആ മൊരിഞ്ഞ് നിൽക്കണ ഇലേൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഒരു അര സ്പൂണ് കുരുമുളകും കൂടി വറുത്തെടുക്കട്ടോ. നല്ല കുരുമുളക് മൂത്ത വാസന, നല്ലൊരു മണാട്ടത്. ഇനി നമ്മളെ നല്ല ജീരകം, അതായത് ചെറിയ ജീരകല്ലേ, ഒരു സ്പൂണാട്ടോ വറുക്കണേ. ഇത് പിന്നെ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പൊരിഞ്ഞാവും കേട്ടോ, വല്ലാതെ മൂപ്പിക്കണ്ടേ. ആയിട്ടുണ്ട്, മാറ്റിക്കൊടുത്തു. ഒരു പത്ത് ഗ്രാം തിപ്പലി നന്നായിട്ട് കഴുകിയിട്ട് ഇനി നമ്മളിത് വറുക്കണേ. ഇതാ കണ്ടില്ലേ, ഇതാണ് തിപ്പലി കേട്ടോ. കാണാത്തവരൊക്കെ വേഗം കണ്ടോളി. ഇത് കാണാനൊരു ഇത്തിരി കുഞ്ഞനാണെങ്കിലും പക്ഷേ ഇവനൊരു അപാര സാധനമാണേ. അത്യാവശ്യത്തിലേറെ എരിവ് ഇവന് ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ വറുക്കുമ്പോഴേ ഒരു ആയുർവേദ മരുന്ന് കടയ്ക്ക് കയറിയൊരു വാസന കേട്ടോ, നല്ലൊരു വാസന. ഇപ്പൊക്ക് നന്നായിട്ട് ജലദോഷം പിടിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ജലദോഷം പിടിച്ചില്ലെങ്കിൽ മണം വരൂലല്ലോ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് തുമ്മുണ്ട്, അതിപ്പോൾ എന്താണാവോ. തിപ്പലിയും വറുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ വറുക്കാൻ പോണ ചുക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ചുക്ക് ഞാനൊന്ന് കുത്തി പൊട്ടിച്ചതാണേ. എന്നിട്ട് അതൊന്നും കൂടി വറുത്തെടുക്കാം. അങ്ങനെ വറുക്കാനുള്ളതൊക്കെ കഴിഞ്ഞിട്ടോ. ഇതേ പനങ്കൽക്കണ്ടാട്ടോ. അപ്പോൾ ഇത് വളരെ ബെസ്റ്റാണ് ചുമയ്ക്കൊക്കെ. അപ്പോൾ പനങ്കൽക്കണ്ട ഇട്ട് കൊടുക്കുക. അത്ര തന്നെ സാധാരണ കൽക്കണ്ട കേട്ടോ, നല്ല ക്രിസ്റ്റൽ പോലുള്ള കൽക്കണ്ടാട്ടത്. അപ്പോൾ ചേർക്കാനുള്ള ചേരുവകളൊക്കെ ഇതാ റെഡി ആയിട്ട് എൻ്റെ പാത്രത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എന്താ ചെയ്യണ്ടേ, അതന്നെ പൊടിച്ച് കൊണ്ടുവരിക. അപ്പോൾ നന്നായിട്ട് ഞാൻ പൊടിച്ച് കൊണ്ടുവരട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ആ പൊടിച്ചിട്ടുള്ള പൊടി കേട്ടോ. നല്ലൊരു ഇളം പിസ്ത ഒരു കളറിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കളറെന്ന് എനിക്ക് മനസ്സിലാവില്ല. ചെറിയൊരു പിസ്ത കളറാണ് കാണുന്നത്. നല്ല നൈസ് നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനിയിപ്പോൾ ഇത് ആവശ്യാനുസരണം നമുക്ക് നല്ലൊരു ഉണങ്ങിയ കുപ്പി ഭരണില്ലേ, കുപ്പീൻ്റെ ഭരണിയിലാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ഒരു ഇത്തിരിയൊക്കെ എടുത്ത് കഴിച്ചാൽ മതി കേട്ടോ. ഒരു സ്പൂൺ ഒന്നായിട്ട് തന്നെ എടുത്ത് കോരി തിന്നൊന്നും വേണ്ടേ, കാരണം നമുക്ക് അങ്ങനെ കഴിക്കാൻ കഴിയൂല, നല്ല എരിവുണ്ട് ഇത്. അപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതാ ലേശമൊക്കെ എടുത്തിട്ട് അപ്പോൾ നല്ല എരിവുണ്ട് കേട്ടോ. ആ എരിവിൻ്റെ അതിങ്ങനെ ഞാനിങ്ങനെ അറിയുന്നുണ്ട് ഇതിലൂടെ ഇറങ്ങിപ്പോണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചുമ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ചുമക്കണത് കൂടുതലായിട്ട്. അതായത് ആ എരിവിൻ്റെ കണ്ടോ, കൂടുതൽ എരിവുണ്ടായാൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു കണ്ടോ എക്കിട്ടെടുക്കും. അപ്പോൾ എന്താ പറയുക വെച്ചാൽ ഇതേപോലെ ഉണ്ടാക്കി വെക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എരിവ് കുറച്ച് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പത്ത് ഗ്രാമല്ല തിപ്പലി എടുത്തേ. അപ്പോൾ നിങ്ങൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിപ്പലി എടുത്താൽ, അതായത് രണ്ടോ മൂന്നോ ഒക്കെ എടുത്താൽ മതിയാവും കേട്ടോ. എന്നാൽ തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ ആ കൽക്കണ്ടത്തിൻ്റെ അളവ് കുറച്ചും കൂടി കൂട്ടിയിട്ടെടുത്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ചുമയൊന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഞാൻ അഥവാ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് ഇതേപോലെ കുറച്ചിച്ചെടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു എത്തിച്ചു കൊടുക്കണേ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് ആ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. മനു ഒന്ന് കഴിച്ചു നോക്ക്. ആ ഇത് കഴിക്കണമെങ്കിൽ ആ ടേസ്റ്റ് നോക്കണ സമയമായിട്ടുണ്ട്. ടേസ്റ്റ് ഏതാ കുറയ്ക്കണ്, കുറച്ച് കൊണ്ട് കൊടുത്താലോ?
ഉം. ഉം, ആ, കുറച്ച് ഇട്ട് നിൽക്കായില്ല പിന്നെ ടേസ.
ടേസ്റ്റിൻ്റെ കുറയൊന്നും മാറില്ലല്ലോ.
ഇത് ഇതാണ്.
കുറച്ചെടുത്താൽ അതിള്ളൊക്കെ പാടെ എന്നും കഴിക്കും പോലെ എടുത്ത് കഴിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ചുമ ഇല്ല.
ഇല്ല, എന്നാലും ടേസ്റ്റ് നോക്കാനെന്നുള്ള ഒരു ഇതിനായിട്ട് കഴിക്കുന്നത്. ചുമ ഇല്ലാത്തവർക്ക് കഴിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
നോക്കട്ടെന്നാ.
ഉം. മൂക്ക് കൂടെ ഒന്ന് വലിക്കല്ലേ, എരിവാണത്.
മണം, നല്ല മണം.
നല്ല മണാട്ടോ. കത്തുണ്ടോ?
ആ, ഇത് കൂടെ ഇങ്ങനെ ഒരു ഒരു ഗ്യാസ് പോലെ എന്തോ.
പക്ഷെ ഇക്കേ മാറിട്ടോ, അത് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. എനിക്കത് മാറി.
ഉം. പക്ഷെ ആ ഇത് ആ ആ നമ്മളെ തൊണ്ടേന്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവുന്നൊക്കെ തോന്നണേ.
നല്ല സുഖം ഉണ്ടാവും. ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടല്ലോ നമുക്ക്.
ആ ആ ചോ- ഇതുണ്ട്. പിന്നെ അതുപോലെ ഇതിങ്ങനെ കഴിക്കുമ്പോ തന്നെ അതിന്റെ ഒരു എഫക്റ്റ് നമ്മളിങ്ങനെ തലച്ചോറ് കൂടി ഇത് കൂടെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോണ പോലെ.
ഉം. നീ
നിങ്ങൾ പറഞ്ഞില്ല ആടലോ ആടലോടത്തിന്റെ കയ്പുണ്ടാവും എന്നൊക്കെ.
ആ കയ്പായിട്ട് തോന്നില്ലല്ലേ?
അങ്ങനെ കയ്പായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യണില്ല.
ഒരു പിടി ആടലോടൊക്കെ എടുത്തിട്ടുണ്ട് ഞാന്.
ഉം. കയ്പ് അങ്ങനെ കയ്പില്ല, മധുരമുണ്ട് കുറച്ച്, ന- കുറച്ച് എരിവുണ്ട്, അത്യാവശ്യം എരിവുണ്ട്.
ആ അത് മധുരം. ഉം.
അതാണ്.
ഉം. പക്ഷെ കഴിക്കുമ്പോ പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ?
കുറച്ച് കൂടുതൽ കുറച്ച് കൂടുതൽ എടുത്ത് കഴിച്ചോട്ടെ.
കഴിച്ചോ, കുറച്ച് നേരം ഒന്ന് കത്തുന്നുള്ളൂ. അത് കഴി എൻ്റെ മുഖത്തേക്ക് കുപ്പാടെ പാറിക്കില്ലേ, അല്ലെങ്കിൽ തന്നെ എരിവിൻ്റെ അലർജി ഉള്ള ആളാ ഞാൻ.
നല്ലോണം ശ്രദ്ധിക്കണം.
നല്ലോണം ശ്രദ്ധിക്കാം.
കാരണം എന്താ അറിയോ, തരിപ്പ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം.
കുറച്ച് കുറച്ചെടുത്ത്, വളരെ കുറച്ചെടുത്ത് കഴിക്കാന്നാണ് ഞാൻ പറയുന്നത്.
അതന്നെ.
ഞാൻ ഇപ്പോഴത്തെ പോലെ കൂടുതലെടുത്ത് കഴിക്കരുത്.
കുട്ടച്ചയ്ക്ക് എന്തായാലും ചുമ ഉണ്ട്. ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് കൊടുത്തയക്കട്ടെ കുറച്ച് നിങ്ങൾക്ക്. ഇപ്പൊ തൽക്കാലം ടേസ്റ്റ് നോക്കാൻ തരേ. കുറച്ച് തരുള്ളൂ കേട്ടോ, കാരണം നല്ല എരിവുണ്ട്. കുറച്ച് തിരിച്ച് കഴിച്ചോളി. ആ അതാണ്. അത് അത് പറഞ്ഞല്ലേ, അത് വായിക്കിടുമ്പോ ചുമ ഉള്ളവർക്ക് ചുമ വരും. പക്ഷെ മനുവിന് ചുമ വന്നില്ലല്ലോ.
ചെറുന്നനെ
ആ നല്ല ചുമ ഉള്ളവർക്ക് അത് വായിക്ക് ഇങ്ങോട്ട് ഇടുമ്പോ അതായത് ആ എരിവിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ നമുക്ക് ചുമ അതെ അതെ പിന്നെ റെഡിയാവും ചെയ്യും.
എഫക്റ്റ് വരുന്ന പിന്നെ പിന്നെ റെഡി ആവും ചെയ്യും.